ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അരിപ്പൊടി വാട്ടിയെടുത്തിട്ട് പുട്ടുണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഈ ഒരു ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഒരു പാത്രത്തിലേക്ക്. പിന്നെ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് പൊടി എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ദേ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ 2 ഗ്ലാസ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് പുട്ടുപൊടിയൊന്നുമല്ല കേട്ടോ, ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കണ പൊടിയുണ്ടല്ലോ അതാണ് എടുത്തേക്കണത്. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏത് വേണമെങ്കിലും ആകാം കേട്ടോ. അങ്ങനെ ദേ വാട്ടി കുഴച്ച് ഞാൻ പുട്ട് ഉണ്ടാക്കണേ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മളിതേ പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇതേ ഇപ്പം 2 മിനിറ്റ് മൂടി വെച്ച് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ ഇപ്പോൾ എല്ലായിടത്തേക്കും വെള്ളമൊക്കെ ചെന്ന് നല്ലോണം പൊടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മൂടി വെക്കണം. പിന്നെ ഒന്ന് ചൂടാറി വരട്ടെ. ചൂടാറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൾസ് മോഡിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഈ പൊടിയുടെയൊക്കെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ടും വരാം. ഇതേ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ഒരു പൾസ് മോഡിലാണ് അതിലിട്ടിട്ടൊന്ന് 2 പ്രാവശ്യം ഒന്ന് ഞെക്കിയെടുത്താൽ മതി കേട്ടോ. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ദേ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും എത്ര സോഫ്റ്റാണെന്ന്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ദേ എല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ട് ഇത് നല്ല സോഫ്റ്റ് പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ ഇപ്പോൾ എടുക്കണുള്ളൂ കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് രാവിലെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി തന്നെ എടുത്ത് പുറത്തേക്ക് വെച്ചാൽ മതി. സന്ധ്യയാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ പോണതിന് മുമ്പ് ഒന്ന് പുറത്തേക്ക് വെച്ചാൽ മതി. രാവിലെ നല്ല സോഫ്റ്റ് പുട്ട് റെഡിയാക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായി വരട്ടെ. പുട്ടുകുറ്റിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ നമുക്ക് അതിൻ്റെ നടുവിലിട്ട് കൊടുക്കാം കേട്ടോ. ചില്ലിട്ട് കൊടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ പൊടി വാരി ഇട്ട് കൊടുക്കാം. പുട്ട് റെഡിയാക്കാൻ എല്ലാവർക്കും അറിയണതായിരിക്കും. ഇങ്ങനെ സോഫ്റ്റ് പുട്ട് റെഡിയാക്കണത് ഈ ഒരു ടൈപ്പിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് രാവിലെ റെഡിയാക്കിയാലും രാത്രി വരെയും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്. വെള്ളം ദേ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പുട്ട് കാണാൻ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ആവി കയറി വരട്ടെ. ആവിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ദേ പുട്ടെല്ലാം ദേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരു കഷ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദേ ആദ്യം റെഡിയാക്കിയതാണ് ഞാൻ എടുക്കണത്. ദേ നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് എത്ര ചൂട് മാറിയാലും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറയണത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. പുട്ടിന് ഞാൻ കറി റെഡിയാക്കിയേക്കണത് മുട്ടക്കറിയാണ് കേട്ടോ. താറാമുട്ടയും കാടമുട്ടയും കൊണ്ട് ഒരു മുട്ടക്കറിയാണ് റെഡിയാക്കിയേക്കണത്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.